അങ്ങനെ ആത്മവീര്യം തകരാൻ നേതൃത്വം കൊടുക്കുന്ന വിധേയരാകുന്ന ആളുകളല്ല ആശാവർക്കർമാർ. മാത്രമല്ല, അവർ അനുഭവത്തിന്റെ ഏറ്റവും വലിയ തീച്ചൂളയിൽ നിന്ന് കടന്നു വന്നവരാണ്. 21,000 രൂപ വേണമെന്നാവശ്യപ്പെട്ട് സമരം ചെയ്താൽ നിങ്ങൾ അവരെ വിളിക്കുന്നത് കൃമികീടങ്ങൾ എന്നാണ്.
ആശാവർക്കർമാര്, ആശമാര്, അവർ കേരളത്തിന്റെ കണ്ണീര് ഒപ്പിയവരാണ്.
ഇന്നുൾപ്പെടെ ഈ പ്രശ്നത്തിൽ വളരെ സജീവമായി ഇടപെടുകയും ചെയ്തതായ ബഹുമാന്യനായ മുൻ ആഭ്യന്തരമന്ത്രി കൂടിയായ കേരളത്തിന്റെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല അവർകൾ, പ്രിയ സ്നേഹിതൻ ശ്രീ, ഈ വിഷയം അസംബ്ലിക്കകത്ത് ആശാവർക്കർമാരുടെ സമരവും അവരുടെ വേദനകളും പ്രയാസങ്ങളും നിയമസഭയ്ക്കകത്തെത്തിക്കാൻ നേതൃത്വം കൊടുത്ത പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ ശ്രീ എൽദോസ് കുന്നപ്പള്ളി, ബഹുമാന്യനായ കാർട്ടൂണിസ്റ്റ് ചിത്രകാരൻ കാട്ടൂർ നാരായണപിള്ള സാർ ഉൾപ്പെടെയുള്ള ബഹുമാന്യരായ ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട മിനി ഉൾപ്പെടെയുള്ള ആശാവർക്കർമാരുടെ വിവിധ സംഘടനാ പ്രവർത്തകർ, ഈ സമരത്തിൽ പങ്കാളികളായ സഹപ്രവർത്തകന്മാരെ, സ്നേഹിതരെ, സുഹൃത്തുക്കളെ, വിശദമായ സംസാരത്തിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഒരൊറ്റ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഒന്ന്, ഇവിടെ ടാർപോളിൻ ഷീറ്റ് സമരത്തിന്റെ ഭാഗമായി വെച്ചതല്ല. കടുത്ത മഴ പെയ്തപ്പോ ആ മഴയിൽ നിന്ന് ഒന്ന് രക്ഷ തേടാനാണ് ആ ടാർപോളിൻ ഇവിടെ ആശാവർക്കർമാർ കെട്ടിയത്. പക്ഷേ ആ ടാർപോളിൻ എടുത്തുകൊണ്ടുപോകാൻ കയ്യിൽ പിടിച്ചേ ഉള്ളൂ, കെട്ടിയില്ല. ആ ടാർപോളിന്റെ അടിയിൽ മഴ കൊള്ളാതെ ഒന്ന് നിൽക്കാൻ ടാർപോളിൻ പരസ്പരം പിടിച്ച് അവർ നിൽക്കുന്ന സമയത്ത് അവിടേക്ക് പോലീസിനെ അയക്കാൻ, ആ ടാർപോളിൻ പിടിച്ചെടുക്കാൻ, അങ്ങനെ സമരത്തിന്റെ ആത്മവീര്യത്തെ കെടുത്താൻ, സമരത്തിൽ നിന്ന് ആശാവർക്കർമാരെ പിന്തിരിപ്പിക്കാൻ, മർദ്ദനോപാധി എന്ന രീതിയിൽ മഴ കൊള്ളിപ്പിക്കുക എന്നുള്ള നയസമീപനമാണ് ഭരണകൂടം അന്ന് സ്വീകരിച്ചത്. ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും മന്ത്രിയോടും പറയുന്നു, കോവിഡ് വന്നപ്പോ സ്വന്തം മക്കളെ നോക്കാതെ, സ്വന്തം ഭർത്താവിനെ നോക്കാതെ, മറ്റുള്ള കാര്യങ്ങൾ ചിന്തിക്കാതെ, മരണഭയമില്ലാതെ തെരുവിലിറങ്ങി നടന്നതായ ഇവരെ ടാർപോളിൻ പിടിച്ചുകൊണ്ടുപോയി ആത്മവീര്യം തകർക്കാമെന്ന് നിങ്ങൾ കരുതിയാൽ അങ്ങനെ ആത്മവീര്യം തകരാൻ നേതൃത്വം കൊടുക്കുന്ന വിധേയരാകുന്ന ആളുകളല്ല ആശാവർക്കർമാർ. മാത്രമല്ല, അവർ അനുഭവത്തിന്റെ ഏറ്റവും വലിയ തീച്ചൂളയിൽ നിന്ന് കടന്നു വന്നവരാണ് എന്ന് ഈ ഗവൺമെന്റിനെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഇന്ന് കേരളത്തിന്റെ ആരോഗ്യമന്ത്രി നിയമസഭയ്ക്കകത്ത് ആശാവർക്കർമാരുടെ വേതനം കുറഞ്ഞതായ കുറെ സംസ്ഥാനങ്ങളുടെ പേര് പറഞ്ഞു.
കുറെ സംസ്ഥാനങ്ങളുടെ പേര് പറഞ്ഞു. ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ്, പ്രമേയ അവതാരകൻ ഉൾപ്പെടെ എല്ലാവരും ഇന്നിവിടെ ബഹുമാന്യനായ രമേശ് ചെന്നിത്തല ഉൾപ്പെടെ എല്ലാ സമയത്തും സൂചിപ്പിച്ച കാര്യം, ഇന്ത്യ രാജ്യത്ത് സിക്കിം സംസ്ഥാനത്ത് ആശാ വർക്കർമാരുടെ വേതനത്തെക്കുറിച്ച്, ഓണറേറിയത്തെക്കുറിച്ച്, ഇൻസെന്റീവിനെ കുറിച്ച് പറഞ്ഞു. അത് പാർലമെന്റിൽ കൊടുത്തതായ മറുപടിയാണ്. ആശാ വർക്കർമാരുടെ സമരം കർണാടകയിൽ നടന്നപ്പോ അവരെ വിളിച്ചിരുത്തി സംസാരിച്ച് അവർക്ക് 10,000 രൂപ കൊടുക്കാൻ നേതൃത്വം കൊടുത്ത കർണാടക സർക്കാരിന്റെ അനുഭവത്തെക്കുറിച്ച് അസംബ്ലിക്കകത്ത് പറഞ്ഞു. ആന്ധ്ര ഗവൺമെന്റ് 7,000 രൂപയാക്കി ഉയർത്തിയതായ കാര്യമെന്ന് അസംബ്ലിക്കകത്ത് പറഞ്ഞു. കുറഞ്ഞതിനെക്കുറിച്ച് മാത്രം സംസാരിക്കുന്ന മന്ത്രിയും കൂടിയതിനെക്കുറിച്ച് മാത്രം സംസാരിച്ച് ഗവൺമെന്റിന് സമ്മർദ്ദം ചെലുത്തുന്നതായ പ്രതിപക്ഷത്തെയുമാണ് ഇന്ന് അസംബ്ലിക്കകത്ത് കണ്ടത്. ഞങ്ങൾ ഗവൺമെന്റിനോട് പറയുന്നു, കുറഞ്ഞ കാര്യങ്ങൾ മാത്രമല്ല ഒരു മന്ത്രിയുടെ മുമ്പിലുണ്ടാകേണ്ടത്, മെച്ചപ്പെട്ട വേതനം കൊടുക്കാൻ. ഞാൻ മന്ത്രിയോട് ചോദിക്കുന്നു, 21,000 രൂപ വേണം എന്നാവശ്യപ്പെട്ട് സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താൻ സമരത്തിന് നേതൃത്വം കൊടുത്ത എളമരം കരീം എന്ന് പറയുന്നത് നിങ്ങളുടെ പാർട്ടി നേതാവാണ്. നിങ്ങൾ പ്രതിപക്ഷത്തിരിക്കുമ്പോ, കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യുമ്പോ 21,000 രൂപയെക്കുറിച്ച് നിങ്ങൾക്ക് പറയാം. പക്ഷെ ഇപ്പോ പ്രതിപക്ഷത്തിരിക്കുമ്പോ ഈ പാവപ്പെട്ട ആശമാർ അവർക്ക് 21,000 രൂപ വേണമെന്നാവശ്യപ്പെട്ട് സമരം ചെയ്താൽ നിങ്ങൾ അവരെ വിളിക്കുന്നത് കൃമികീടങ്ങൾ എന്നാണ്, സാംക്രമിക രോഗം പടർത്തുന്നവർ എന്നാണ്. അവരെ നിങ്ങൾ വിളിക്കുന്നത് ബക്കറ്റ് പിരിവുകാർ എന്നാണ്. ഞാൻ ചോദിക്കുന്നു, പാട്ടപ്പിരിവുകാർ, ബക്കറ്റ് എന്ന് പറയുന്നത് കുറച്ചുകൂടെ നന്നാവും, പാട്ടപ്പിരിവുകാർ അധിക്ഷേപിക്കുകയാണ്, അധിക്ഷേപിക്കുകയാണ്. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാ, ശരത്ലാൽ കൃപേഷ് എന്ന് പറയുന്ന രണ്ട് സഹപ്രവർത്തകന്മാരെ കൊല ചെയ്തപ്പോ ആ കൊലപാതകികളെ സംരക്ഷിക്കാൻ, ആ പ്രതികൾക്ക് സംരക്ഷണം കൊടുക്കാൻ പാട്ടപ്പിരിവ് നടത്താൻ തീരുമാനമെടുത്ത് പാട്ടയുമായി ഇറങ്ങിയവരാണ് ആശാവർക്കർമാരുടെ ഈ സമരത്തെ അധിക്ഷേപിക്കാൻ നേതൃത്വം കൊടുക്കുന്നത്. KV തോമസിന് ഡൽഹിയിൽ നിങ്ങൾ കൊടുത്ത ശമ്പളം, PSC മെമ്പർമാർക്ക് ഇവിടെ പ്രഖ്യാപിച്ച ശമ്പളം, കൊലപാതകികളെ സംരക്ഷിക്കാൻ ഷുഹൈബ് ഉൾപ്പെടെ, ഷുക്കൂർ ഉൾപ്പെടെ, ശരത്ലാൽ കൃപേഷ് ഉൾപ്പെടെ ആ പ്രതികളെ സംരക്ഷിക്കാൻ നിങ്ങൾ ഡൽഹിയിൽ നിന്ന്, ബോംബെയിൽ നിന്ന് മനീന്ദർ സിംഗ് അടക്കമുള്ള അഭിഭാഷകന്മാരെ കൊണ്ടുവന്നപ്പോ കോടിക്കണക്കിന് രൂപ ഈ ഖജനാവിൽ നിന്ന് ചെലവഴിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. കേരളത്തെ രക്ഷപ്പെടുത്താൻ, കോവിഡ് മഹാഭീതിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ അരയും തലയും മുറുക്കി ജീവൻ നഷ്ടപ്പെടുത്തി ഈ വലിയ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ആശാവർക്കർമാർക്ക് ഓണറേറിയം കൊടുക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാ. നിങ്ങളുടെ പ്രയോറിറ്റി മാറി.
നിങ്ങളുടെ പ്രയോറിറ്റി മാറി. ആ പ്രയോറിറ്റിയെയാണ് ഇവർ ചോദ്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ വലിയ സമരം, മനസാക്ഷിയെ മുഴുവൻ സ്വാംശീകരിച്ച സമരം, വീടിനകത്തളങ്ങളിൽ മുഴുവൻ ഇന്ന് നടക്കുന്ന സംഭാഷണം രണ്ട് കാര്യമാണ്. ഒന്ന്, മക്കളുടെ ലഹരിയെ കുറിച്ചാണ്. രണ്ട്, ഇവിടെ അനന്തപുരിയിൽ സെക്രട്ടേറിയറ്റ് നടയിൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാരുടെ സമരം. അതിന്റെ കാരണം കേരളത്തെ കോവിഡിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നിങ്ങൾ നടത്തിയ ധീരമായ പോരാട്ടമാണ്. നിങ്ങൾ കൃമികീടങ്ങളല്ല, സാംക്രമിക രോഗം പടർത്തുന്നവരല്ല. കേരളത്തിലെ പൊതുജനാരോഗ്യ സംരക്ഷണത്തിന്റെ ഏറ്റവും വലിയ ആർമി ഏത് എന്ന് ചോദിച്ചാൽ ആർമിയുടെ പേരാണ് ആശാവർക്കർമാർ. അതുകൊണ്ട് തന്നെ നിങ്ങൾ നടത്തുന്ന ഈ ധീരമായ പോരാട്ടത്തിന് എല്ലാവിധ പിന്തുണയും നൽകുന്നു. മാത്രമല്ല, ഈ സമരം വിജയിക്കുന്നത് വരെ സുധീരമായ പോരാട്ടത്തിന് കൂടെയുണ്ടാകും എന്നറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ. ജയ് ഹിന്ദ്.
കേരളത്തിൻ്റെ സേവന രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ആശാ വർക്കർമാർ നിയമസഭയിൽ ഞങ്ങൾ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് നിയമസഭ സ്തംഭിപ്പിച്ചതിന് ശേഷമാണ് ഇങ്ങോട്ട് ഞങ്ങൾ എല്ലാവരും കൂടി ഒന്നിച്ചു വന്നത്. പറഞ്ഞ പോലെ ഇതിൽ UDF ഇല്ല, അതുപോലെ തന്നെ മറ്റ് കക്ഷി വിഷയങ്ങൾ ഒന്നുമില്ല. ആശാ വർക്കർമാർ, ആശമാർ, അവർ കേരളത്തിൻ്റെ കണ്ണീര് ഒപ്പിയവരാണ്. അതുകൊണ്ട് തന്നെ അവരെ കൂടെ ഞങ്ങളുണ്ട്. ശ്രീ PJ Joseph അദ്ദേഹം ആരോഗ്യമൊന്നും വകവെക്കാതെ ഈ വെയിലത്ത് ഇവിടെ വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഈ കാര്യത്തിലുള്ള അനുഭവം പ്രകടിപ്പിക്കാനുള്ള ചെറിയൊരു ചടങ്ങുമായി ആണ് ആ ക്ഷണമനുസരിച്ചാണ് ഞാനും ഇവിടെ വന്നത്. അനുഭാവം പ്രകടിപ്പിക്കണമെന്നുള്ള പാർട്ടിയുടെ തീരുമാനം അനുസരിച്ചാണ് വന്നത്. എല്ലാവരും ഒറ്റക്കെട്ടായി ഉണ്ട്, ഒരു സംശയവും വേണ്ട. ഇത് പാവപ്പെട്ടവരുടെ കാര്യമാണ്, അതിൽ അഭിപ്രായ വ്യത്യാസമില്ല. ഇതിനോട് മുഖം തിരിഞ്ഞു നിന്ന് ഇത് പാട്ട സമരമാണ് എന്ന് പറയുന്ന അതിനോടാണ് ധാർമ്മിക രോഷം. അതിവിടെ പ്രകടമാക്കിക്കൊണ്ട് ഈ സമരം കത്തിപ്പടർന്ന് വിജയിച്ചാൽ അതിൽ സന്തോഷമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ആശാ വർക്കേഴ്സ് നടത്തുന്ന ഈ സമരത്തിന് എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ന് പ്രതിപക്ഷം അടിയന്തര പ്രമേയം കൊണ്ടുവരികയുണ്ടായി. ആ അടിയന്തര പ്രമേയം ശരിയായി അവതരിപ്പിച്ച് അതിൻ്റെ ആ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് സംസാരിക്കുമ്പോൾ വോക്കൗട്ട് പ്രസംഗം പോലും പൂർത്തിയാക്കാൻ സമ്മതിക്കാത്ത ഒരു പശ്ചാത്തലത്തിൽ ഇന്ന് സഭ ബഹിഷ്കരിച്ചാണ് പ്രതിപക്ഷം പുറത്തേക്ക് പോന്നിരിക്കുന്നത്. ആശാ വർക്കേഴ്സിന് എല്ലാ പിന്തുണയും പ്രഖ്യാപിക്കുന്നു. അവിടെ ആരോഗ്യമന്ത്രി പറഞ്ഞ കണക്കുകളൊക്കെ തെറ്റാണ്. ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. കർണാടകത്തിൽ 10,000 രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ട്, മറ്റ് പല സംസ്ഥാനങ്ങളിലും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേന്ദ്രം തരേണ്ട തുക സമയത്ത് നൽകിയില്ലെങ്കിൽ അത് നൽകുമെന്ന് പറഞ്ഞ് അവരും രംഗത്തുണ്ട്. സംസ്ഥാന ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യമാണ് എന്നുള്ളത്. അത് 27,000 രൂപയെങ്കിലും അവർക്ക് കിട്ടണം. അത് മിനിമമാണ്. അതിനുവേണ്ടിയുള്ള സമരത്തിന് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചു.
ആശാ വർക്കേഴ്സ് ആയിട്ടുള്ള പ്രിയങ്കരായ സഹോദരിമാരെ, സുഹൃത്തുക്കളെ, വളരെ നിർഭാഗ്യകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഈ പ്രിയപ്പെട്ട സഹോദരിമാരെ കഴിഞ്ഞ 22 ദിവസമായി സമരം ആരംഭിച്ചതിന് ശേഷം ഈ സംസ്ഥാനത്തുണ്ടായിട്ടുള്ളത്. ഇത്രയും നിർണായകമായ ഒരു വിഷയം ഉന്നയിച്ചിട്ട് അതും നമ്മുടെ സമൂഹത്തിൽ ഇത്ര നിർലോഭമായ സേവനം, പകലന്തിയോളം വീട് വീടാന്തരം കയറിയിറങ്ങി എവിടെയാണ് കുറവ്, എവിടെയാണ് പ്രശ്നമെന്ന് മനസ്സിലാക്കി കഷ്ടപ്പെടുന്ന